ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കിയില്ല. എന്നാൽ മറ്റു കാരണങ്ങൾ സ്വർണ്ണ വിപണിയെ ഉയർത്തിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി നേരിയ കുറവോടെ നിലനിന്നിരുന്ന വിപണി ഇന്ന് പുലർച്ചെയോടെ ഉയർന്നു. റഷ്യ യുക്രൈൻ സംഘർഷം ശക്തമായി നിലനിൽക്കുന്നതിന് പുറമെ ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കില്ലെന്ന ഇസ്രായേൽ പ്രസ്താവനയും ഭൗമരാഷ്ട്രീയ സംഘർഷം വർദ്ധിപ്പിക്കുമ്പോൾ സ്വർണ്ണ വിപണി വീണ്ടും ഉയർന്നിരിക്കുകയാണ്. ചൈന യു എസ് വ്യാപാര ചർച്ച പുരോഗതി കൈവരിക്കുന്നുവെങ്കിലും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇന്നലെ വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ അടുത്ത സമയത്ത് ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷയില്ലാതാക്കിയെങ്കിലും സെപ്റ്റംബറിൽ നിരക്ക് കുറക്കലുണ്ടാകുമെന്ന നിഗമനം നിലനിർത്തി. ഇന്ന് വരാനിരിക്കുന്ന U S P P I ഡാറ്റയും വിപണിക്ക് പ്രധാനമാണ്. ആ ഡാറ്റ വിപണിയെ കാര്യമായ ചലനങ്ങളില്ലാതെ നിലനിർത്തുകയോ അല്ലെങ്കിൽ അല്പം താഴേക്കെത്തിക്കുകയോ ചെയ്യുമെന്നാണ് നിഗമനം. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്, തൃശ്ശൂർ, എറണാകുളം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി. ഇന്ന് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.